ബലിപെരുന്നാൾ ത്യാഗത്തിൻ്റെ പെരുന്നാളാണല്ലോ. മുസ്ലിം ജീവിതത്തെ ഒരു രീതിയിലൂടെ നമ്മൾ നോക്കുമ്പോൾ ത്യാഗനിർഭരമായൊരു ജീവിതം എന്ന് തന്നെയാണ് മുസ്ലിം ജീവിതത്തെ നമുക്ക് വ്യാഖ്യാനിക്കുവാൻ സാധിക്കുക. ഇബ്രാഹീമി മില്ലത്ത് എന്ന് പരിശുദ്ധ പ്രവാചകൻ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ അനുയായികളെ വിശേഷിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഇബ്രാഹിം ഈ പരമ്പര അത് തന്നെയാണ്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന് അള്ളാഹു നൽകിയൊരു പരീക്ഷണം അതാണല്ലോ. ആ ബലിപെരുന്നാളിൻ്റെ ഒരു സന്ദേശം അതാണല്ലോ. സ്വന്തം പുത്രനെ ബലിയെറുക്കണം എന്ന അള്ളാഹുവിൻ്റെ ആജ്ഞ അത് നിറവേറ്റാൻ ഇബ്രാഹിം നബി അലൈഹി സ്വലാം സന്നദ്ധനാവുകയാണ്, ഒരു മടി മടിയും വെറുപ്പും കൂടാതെ. മകൻ ഇസ്മായിലിനെ അറുക്കണമെന്നുള്ള ആ നിർദ്ദേശം മകൻ ഇസ്മായിൽ അലി ഇസ്ലാമും പിതാവിനെ ധൈര്യപ്പെടുത്തുന്നു. യാ അബത്തിഫ് അൽ മാ തുഅ്മർ എന്ന് ഖുർആൻ തന്നെ പറയുന്നുണ്ട്. പിതാവിനോട് പറയണേ, ബാപ്പാ, നിങ്ങൾ എന്താണോ കൽപ്പിക്കപ്പെട്ടത് അത് നിർവഹിക്കുക, അതിലൊരു ഉപേക്ഷ വരുത്തരുത് എന്ന് പുത്രൻ തന്നെ പിതാവിനെ ധൈര്യപ്പെടുത്തുന്നു. അപ്പോൾ ആ ത്യാഗ മനോഭാവം അള്ളാഹു അതിൽ സംതൃപ്തനാകുന്നു. അർക്കൊന്നും വേണ്ട, ഒരു പിന്നെ മൃഗത്തെ ഒരാടിനെ അവിടെ എത്തിക്കുകയാണ് ഇബ്രാഹിം അലൈഹി ഇസ്ലാം മുഖേന. അപ്പോൾ ആ ഒരു ബലിയുടെ ഓർമ്മകൾ കൂടി ബലിപെരുന്നാളിൻ്റെ ഏറ്റവും വലിയ സന്ദേശമാണ്. അപ്പോൾ ത്യാഗമാണ്, അള്ളാഹുവിൻ്റെ കൽപ്പനയ്ക്ക് മുമ്പിൽ നമ്മളെല്ലാം ത്യജിക്കുവാൻ തയ്യാറാവുക എന്നുള്ള സന്ദേശം അതിനെയാണ് ബലിപെരുന്നാൾ നമുക്ക് നൽകുന്നത്. ഉദ്ഹിയത്ത് അതിൻ്റെ ഭാഗമാണ്. ഉദ്ഹിയത്തിലൂടെ സാമൂഹ്യമായിട്ടുള്ളൊരു സുഭിക്ഷിത ഒരു പിന്നെ സുഭിക്ഷമായൊരു അവസ്ഥ നമുക്ക് ഉറപ്പുവരുത്തുവാൻ കഴിയുന്നു. പട്ടിണിയും പരിദേവനങ്ങളൊന്നും ഇല്ലാത്ത ഒരു നല്ല ദിനമായി പെരുന്നാളിനെ ആഘോഷിക്കുവാൻ അതിലൂടെ നമുക്ക് സാധിക്കുകയാണ്. പീസ് റേഡിയോയുടെ ശ്രോതാക്കൾക്ക് എൻ്റെ ഹൃദ്യമായ ബലിപെരുന്നാൾ ആശംസകൾ നേരുന്നു.